പോഷൻ മിഷൻ അഥവാ പോഷൻ അഭിയാൻ എന്ന സ്കീമിൽ നമ്മളെ അംഗൻവാടി പ്രവർത്തകരായിട്ടുള്ള ഹെൽപ്പർമാർക്കും വർക്കർമാർക്കും എല്ലാ മാസങ്ങളിലും ഇൻസെൻറ്റീവിന് അർഹതയുണ്ട്. അപ്പോൾ ഈ ഇൻസെൻറ്റീവ് അർഹതാ പട്ടികയിൽ നമ്മളുടെ പേരുകൾ എങ്ങനെയാണ് വരിക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അനായാസത്തിൽ ഈ അർഹതാ പട്ടികയിൽ പേര് വരുത്താൻ കഴിയും. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ മൂന്ന് മാനദണ്ഡങ്ങളാണ് ഈ പോഷൻ ട്രാക്കറിലെ ഇൻസെൻറ്റീവിൻ്റെ അർഹതാ പട്ടികയിലേക്ക് കടന്നുകൂടാൻ നമ്മൾക്ക് മുമ്പാകെയുള്ളത്. അതിൽ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് അംഗൻവാടി സെൻറ്ററുകൾ ഒരു മാസത്തിൽ 21 ദിവസമെങ്കിലും തുറന്നു എന്നുള്ളത് എൻട്രി വരണം. അതേപോലെ തന്നെ ഈ അംഗൻവാടി 21 ദിവസം തുറന്നു എന്നുള്ളത് കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അംഗൻവാടികൾ, അംഗൻവാടിയുടെ ലൊക്കേഷൻ, അതേപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ നെറ്റ് ഓണാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പാക്കണം. ലൊക്കേഷനും നെറ്റും ഓണായതിന് ശേഷം മാത്രം എല്ലാ എൻട്രികളും പോഷൻ ട്രാക്കറിൽ വരുത്താൻ ശ്രമിക്കുക. നെറ്റ് ഇല്ലെങ്കിൽ 3 ദിവസം ഡെയിലി ട്രാക്കിംഗ് എന്നുള്ള സംവിധാനത്തിൽ വരുന്ന എല്ലാ ഫീച്ചറുകളും വർക്കാവുമെങ്കിലും 3 ദിവസത്തിനകം നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഇൻ്റർനെറ്റ് അഥവാ നെറ്റ് കണക്ട് ചെയ്തുകൊണ്ട് ഇതിനെ സിങ്ക്രണൈസ് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത 3 ദിവസത്തെ ബാക്കപ്പും ഡിലീറ്റായി പോകും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് ഈ പറയുന്ന 21 ദിവസം അംഗൻവാടി തുറന്നു എന്നുള്ളത് കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നെറ്റ് ഓണായി ലൊക്കേഷൻ ഓണായതിനു ശേഷം മാത്രം അംഗൻവാടി തുറന്നു എന്നുള്ളത് കാണിക്കുക. ഇങ്ങനെ അംഗൻവാടി തുറന്നു എന്നുള്ളത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പർമാരുടെ ഇൻസെൻറ്റീവ് പട്ടിക പൂർണ്ണമാകും. അതായത് ഇൻസെൻറ്റീവിന് അർഹത നേടുന്ന ഹെൽപ്പർമാർ ഈ പറയുന്ന ഒരു മാനദണ്ഡം മാത്രം നോക്കിയാൽ മതിയാവും. എന്നാൽ നമ്മളുടെ വർക്കർമാർക്ക് ഇൻസെൻറ്റീവ് പട്ടികയിൽ വരണമെങ്കിൽ ഇത് കൂടാതെ രണ്ട് മാനദണ്ഡങ്ങൾ കൂടി നിങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് വളർച്ചാ നിരീക്ഷണമാണ്. നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ ഉണ്ട്. ഇത് മൂന്ന് കാറ്റഗറിയിലായിട്ടാണ്. 0 മുതൽ 6 മാസം, 6 മാസം മുതൽ 3 വയസ്സ്, 3 വയസ്സ് മുതൽ 6 വയസ്സ്, ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിട്ട് സെപ്പറേറ്റ് ബെനിഫിഷ്യറി ലിസ്റ്റ് തന്നെ നിങ്ങളുടെ പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഏരിയയിലുള്ള കുട്ടികളാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. പ്രീ സ്കൂൾ കുട്ടികൾ മാത്രമല്ല, ഏരിയയിലുള്ള ഈ പ്രായത്തിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് എൻട്രി ചെയ്യണം എന്നുള്ള നിബന്ധനയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് പ്രീ സ്കൂളിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള 3 ടു 6-ലെ കുട്ടികൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു ടോട്ടലാണ് നമ്മളിതിനേക്ക് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഉദാഹരണത്തിൽ നമ്മൾക്ക് 10 കുട്ടികളുണ്ട്, 0 മുതൽ 6 വയസ്സ് വരെ 10 കുട്ടികൾ ഉണ്ട് എന്ന് കരുതുക. അതിൽ നിങ്ങൾ ഇൻസെൻറ്റീവിടെ ഈ പറയുന്ന മാനദണ്ഡം പൂർത്തീകരിക്കണമെങ്കിൽ 8 കുട്ടികളുടെ എങ്കിലും നിങ്ങൾ വളർച്ചാ നിരീക്ഷണം നടത്തി ആ മാസം എൻട്രി ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, 8-ൽ കുറഞ്ഞ ഒരു കുട്ടി 7 കുട്ടികളെ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇൻസെൻറ്റീവ് പട്ടികയിൽ വരില്ല. അതായത് 70% മാത്രമേ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ 10 കുട്ടികളുടെ ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. 100 കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ 80 കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ കടമ്പ. മൂന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഭവന സന്ദർശനമാണ്. നിങ്ങൾ ഭവന സന്ദർശനം നടത്തുന്നതിന് കൃത്യമായി ഹോം വിസിറ്റ് ഓരോ മാസങ്ങളിലും നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്തിട്ടുള്ള വിസിറ്റ് നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിനകത്തേക്ക് കാണാൻ സാധിക്കും. അതിൽ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഏതൊക്കെ എത്ര വിസിറ്റുകൾ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ ആ മാസത്തിലുണ്ട് എന്നുള്ളത് ആ മാസത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഒരാഴ്ച, രണ്ടാഴ്ച എന്നുള്ള സമയങ്ങളിൽ വിസിറ്റ് രേഖപ്പെടുത്താനുള്ള സമയവും അതിനകത്തുണ്ട്. അതാണ് ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. ആ ഡ്യൂ ഡേറ്റിനകത്ത് തന്നെ നിങ്ങളിത് ഹോം വിസിറ്റ് നടത്തി അതിനകത്തേക്ക് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ഹോം വിസിറ്റുകൾ നടത്തി രേഖപ്പെടുത്തുന്നത് 60% പൂർത്തിയാക്കണം. അതായത് 10 ഭവന സന്ദർശനം നിങ്ങൾക്ക് ഈ മാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ 6 വീടുകളെങ്കിലും ഭവന സന്ദർശനം നടത്തി രേഖപ്പെടുത്തുക. ഇത്തരം ഭവന സന്ദർശനങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ ടാർഗറ്റ് ചെയ്ത ഗുണഭോക്താക്കളുടെ ഭവനമാണ് സന്ദർശിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി ഈ മാനദണ്ഡത്തിൽ പറയുന്നുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഭവന സന്ദർശനങ്ങൾ നടത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ 60% കംപ്ലീറ്റ് ആവില്ല. ഈ മാനദണ്ഡത്തിൽ പറയുന്നത് പ്രകാരം ഭവന സന്ദർശനം പൂർത്തിയാക്കേണ്ട കാറ്റഗറി എന്ന് പറയുന്നത് പ്രഗ്നൻറ്റ് വുമൺ, ലാക്ടേറ്റിംഗ് മദർ, അതുപോലെ തന്നെ 0 മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ വീടുകളാണ് ഇതിനകത്തേക്ക് നിങ്ങൾ 60%-എങ്കിലും പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള പോഷൻ ട്രാക്കർ എൻട്രികളാണ് നിങ്ങൾ ഓരോ മാസങ്ങളും രേഖപ്പെടുത്തുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ മാസങ്ങളിലെ ഇൻസെൻറ്റീവിൻ്റെ അർഹതാ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കൃത്യമായി നല്ല രീതിയിൽ പരിശ്രമിച്ച് പോഷൻ ട്രാക്കർ വൃത്തിയായി അപ്ഡേറ്റ് ചെയ്തെടുക്കുക. Thank you.